ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കും ഇവിടെ സുഖമാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ ലുലു മാളിലേക്കാണ് കേട്ടോ. ഫസ്റ്റ് പോകുന്നത് ലുലു മാളിലേക്കാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആഘോഷത്തിന് ആഘോഷങ്ങൾക്കല്ലേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ അങ്ങനെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറച്ചൊക്കെ നടന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കൊണ്ട് അപ്പോൾ രാവിലെ അവിടെയൊക്കെ പോയപ്പോൾ തന്നെ ഒരു ഉച്ചയ്ക്ക് മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ അവിടെ പോയത് കേട്ടോ. കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട്, നമ്മളിപ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും അവിടെ കുറച്ച് കാണാൻ, അവിടെ ലൈറ്റ്സൊക്കെ ഇടുമ്പോൾ തന്നെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ക്രിസ്മസിനൊക്കെ കൂടുതൽ ലൈറ്റും സ്റ്റാറും ലൈറ്റും ഒക്കെ കൂടുതലും നല്ലൊരു ഹാപ്പിനെസ്സും നല്ലൊരു വൈബും തന്നെ ഇരിക്കും കേട്ടോ കുറേ നടന്ന് കാണാനായിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഒരു സ്റ്റേ, അവിടെയൊക്കെ ട്രെയിൻ പോണ കണ്ടു കേട്ടോ. ട്രെയിൻ ഇങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ട് ട്രെയിനിലൊക്കെ പോകും കുറച്ച് നേരമൊക്കെ അത് അതിങ്ങനെ ചുറ്റിക്കും. അത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ ഒരു സ്റ്റേജ്. പക്ഷേ സ്റ്റേജ് പ്രോഗ്രാം ഇപ്പം ഇവിടെ ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്തിനാകുമ്പോഴേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ടോയ് കടയിൽ പോയി കേട്ടോ. ടോയ്സ് കടയിൽ പോയി. ടോയ് ടോയ്സ് കടയിൽ പോയിട്ട് ഇതാ കുറേ ഐറ്റംസ് അവിടെ ജസ്റ്റ് ഒന്ന് എൻ്റെ മോൻ വിളിച്ചുകൊണ്ട് പോയി അവിടെ നിന്ന് കണ്ടതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അങ്ങോട്ട് നടന്നപ്പം നമ്മൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ക്രിസ്മസ് ഇത്രയും വലിയ ക്രിസ്മസ് ട്രീ. നമ്മൾ ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ലുലു മാളിൻ്റെ അത്രയുണ്ട് കേട്ടോ ക്രിസ്മസ് ട്രീ. അത് നല്ല രസമുണ്ട്. എല്ലാവർക്കും ഫോട്ടോസ് എടുക്കാനായാലും നല്ല രസമാണ് കേട്ടോ. കാരണം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഹൈപ്പർ മാർക്കറ്റിലോട്ട് വന്ന് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഒരു സെക്ഷൻ വെച്ചിട്ടുണ്ട്, നമ്മൾ ക്രിസ്മസ് ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി മാത്രം കുറച്ച് സെക്ഷനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു സെക്ഷനാണ്. അപ്പോൾ അത് തന്നെ പുൽക്കൂട്, സ്റ്റാറ്, അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല റേറ്റുമാണ്, അത്യാവശ്യം നല്ല റേറ്റുമാണ്. അത് കൊള്ളാം കേട്ടോ. പിങ്ക് ക്രിസ്മസ് ട്രീ അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അതൊന്നും അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. ലൈറ്റ്സൊക്കെ ആയാലും കുറച്ച് വെറൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നല്ല രസമാണ് കേട്ടോ. ഒരു ഹാങ്ങിങ്ങും ലൈറ്റ്സൊക്കെ ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ആ സെക്ഷനിലൊക്കെ കഴിയാ ആ സെക്ഷനിലേക്ക് കഴിയാറായി. അങ്ങനെ കുറച്ചൊക്കെ അത് ആ സെക്ഷനിലൊക്കെ കഴിഞ്ഞ ശേഷം കുറേ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ അങ്ങോട്ട് ചുമ്മാ അങ്ങ് പോയി നടന്നു, ബക്കറ്റും അങ്ങനെയൊക്കെ കാണാം. പക്ഷെ ആ സെക്ഷനിലേക്ക് ആരുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ നമ്മൾ പഞ്ചസാര നമ്മൾ തൂക്കി വാങ്ങിക്കാനായിട്ട് നിന്നു, കവറ് വാങ്ങിച്ചില്ല. അങ്ങനെ അത് വാങ്ങിച്ച് ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ലുലു മാള് ലുലു മാളിലൊക്കെ ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ അത് എന്താ ഇവിടെ ഞാൻ നോക്കിയാണ്, കുറേ ആൾക്കാരൊക്കെ നല്ല തിരക്കുള്ള സമയം തിരക്കുള്ള സമയമായിരുന്നു. പക്ഷേ ആൾക്കാരൊന്നും കണ്ടില്ല. ഇനി വരുമായിരിക്കും കേട്ടോ, ഇനി കുറേ പേര് വരുമായിരിക്കും. രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ബില്ലൊക്കെ എഴുതി എഴുതിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കുറേ നേരമൊക്കെ അവിടെ നിന്നിട്ട് നിന്നിട്ട് വീണ്ടും സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് കാറിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മൾ വീണ്ടും മോന് ഫണ്ടൂരയിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഫണ്ടൂരയിലേക്ക് പോയി കേട്ടോ. അത് അപ്പോൾ അവിടെ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫണ്ടൂരിലേക്ക് പോയി. അപ്പോൾ ഫണ്ടൂരേക്ക് പോകുമ്പം പോയി നിൽക്കുമ്പം തന്നെ കുറേ ടെസ്റ്റ് കുറേ ഷോപ്പ് കണ്ടു കേട്ടോ. ഡ്രസ്സ് കുറേ ഗ്രീനും റെഡും ഒക്കെ ഉള്ള ഡ്രസ്സുകൾ മാത്രമേ കാണാനുള്ളൂ കേട്ടോ. ഒരു ക്രിസ്മസ് മയമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അത് നമ്മ അതിൻ്റെ അടുത്ത് കുറച്ചും കൂടെ അടുത്തെത്തി, നമ്മൾ ക്രിസ്മസ് ട്രീയുടെ അടുത്തെത്തി കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സ്പേസ്, നല്ല കാര്യങ്ങളുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ നല്ലൊരു ഓ നല്ലൊരു നല്ല ഹൈറ്റ്, നല്ല ലുലുമാളിൻ്റെ ഹൈറ്റ് അത്ര വരും കേട്ടോ. അത്ര നല്ല രസമുണ്ടായിരുന്നു അത് വെച്ചതും ഡെക്കറേറ്റ് ചെയ്തൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങളിതാ ലിഫ്റ്റൊക്കെ കയറിയിട്ട് ഹൈപ്പർ സോറി ഫണ്ടൂരയിലേക്ക് അങ്ങ് പോയി കേട്ടോ. അതിൽ പോയി കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴും തിരക്കൊന്നും ഞാൻ കാണാനില്ല. അത്യാവശ്യം തിരക്കാണ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറേ ഗെയിംസൊക്കെ കളിച്ചിട്ട് അങ്ങനെ കുറേ ഗെയിംസൊക്കെ കളിച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നമുക്കും വലിയ വലിയവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ അവിടെ കളിക്കാൻ നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ് കേട്ടോ ഫണ്ടൂരയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറേ നേരമൊക്കെ അവിടെ ഇരുന്നു. അപ്പം മോനും മിക്കായും കൂടെ അവിടെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഞാൻ അവിടെ കുറേ നേരം പോസ്റ്റായിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ്റെ കൂടെ ഞാൻ കുറച്ച് ഇതെന്ത് പേര് പറയുമെന്ന് അറിഞ്ഞൂടാ, ഈ ടെന്നീസ് പോലെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അത് ചുമ്മാ ഇങ്ങനെ നീക്കി നീക്കി കളിച്ചു. അത് കഴിഞ്ഞിട്ട് അതും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഗെയിം എന്തെന്ന് പോലും നല്ലോണം അറിയത്തില്ല. ഇതറിയാമെങ്കിൽ ഒന്ന് പേര് പറയണം കേട്ടോ. അങ്ങനെ അതും അവനൊരു രസമായിരുന്നു, എനിക്കൊരു രസമായിരുന്നു കേട്ടോ അവൻ്റെ കൂടെ അങ്ങനെ കളിക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഹോഴ്സിൽ കയറി, ഹോ ഹോഴ്സ് റൈഡിങ്ങിൽ കയറി. അങ്ങനെ ഹോഴ്സ് റൈഡിങ്ങിലൊക്കെ കയറിയപ്പം ഹോഴ്സ് റൈഡിങ്ങിലൊക്കെ അടിപൊളിയായിട്ട് കയറി കേട്ടോ. അത് അത് നല്ല പതുക്കെ പതുക്കെ പോകും. അങ്ങനെ കുറേ നേരമൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഇറങ്ങി വിശ ഇനി ഭയങ്കരമായിട്ട് വിശപ്പടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ വിശപ്പടിച്ചപ്പോൾ ഫുഡ് അടിക്കാനായിട്ട് പോയി. ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ രാത്രിയായപ്പോൾ പുറത്തിറങ്ങി നട ഞാൻ ലൈറ്റ്സൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ ലൈറ്റ്സൊക്കെ.